ഇത് Mass Motors നിന്നാണ്. Honda Activa നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിൻ്റെ ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മൊത്തത്തിലൊന്ന് അഴിച്ച് കഴുകണേസ് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട്. പിന്നെ ഫ്രണ്ട് കവർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഹാൻഡിൽ കവറിൻ്റെ ഭാഗത്താണ് ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് സ്ക്രൂവിൻ്റെ ഭാഗം ചെയ്യണ ഭാഗം പൊട്ടിയിട്ട് വൈബ്രേഷൻ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് സൈഡ് സൗണ്ട് ഉണ്ട്. റണ്ണിങ്ങിൽ ഓഫ് ആയി പോകുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഇതൊക്കെ മെയിനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി റൺ ഓടിച്ചു നോക്കാനായിട്ട് പറ്റിയൊരു കണ്ടീഷനല്ല വണ്ടി. റണ്ണിങ്ങിൽ ഓഫായി ബെൽറ്റൊക്കെ പൊട്ടിയ അവസ്ഥയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തായിരുന്നു, പക്ഷേ നമുക്ക് ഓടിച്ചു നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ നമുക്ക് സർവീസിനായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തൊടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മളതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി. ടയർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തൊന്നും പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്തുകൊണ്ട് എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് ഭാഗം അഴിക്കുമ്പോൾ ക്ലച്ച് ഭാഗത്ത് കുറച്ച് കംപ്ലയിൻസുകളുണ്ട്. നിലവിൽ അതിൻ്റെ ബെൽറ്റ് പൊട്ടിയൊരവസ്ഥയിലാണ് വന്നിരുന്നത്. ഇത് ബെൽറ്റ് മൊത്തത്തിൽ പൊട്ടിപ്പോയി. അതാണ് ബാക്ക് സൈഡിൽ നിന്ന് കലകല സൗണ്ട് വന്നിരുന്നത്. അപ്പോൾ ബെൽറ്റ് നമുക്ക് എന്തായാലും മാറ്റിയിടണം. പിന്നെ അതിൻ്റെ ഒന്ന് രണ്ട് വീലുകൾ ഡാമേജ് വന്നിട്ടുണ്ട്. ഈ വേരിയേറ്റർ ബോഡി എന്ന് പറഞ്ഞാൽ ഈ അലുമിനിയം വീലും ഈ ബോസ് ഡ്രൈവും തമ്മിൽ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൈയോടെ നമ്മൾ മാറ്റി വിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പെട്ട കംപ്ലയിൻസ് ഇതിൻ്റെ പ്ലേ കൂടുതൽ കൂടുതലായിട്ട് വരും. ആ വീലുകൾ ഡാമേജ് വരും, ആ റോളറുകളടക്കം കംപ്ലയിൻറ്റിലേക്ക് പോകും. അപ്പോൾ കൈയോടെ ഇപ്പോൾ നമ്മളത് മാറ്റിയിടുകയാണെങ്കിൽ ഈ വേരിയേറ്റർ ബോഡിയും ഈ ബോസ് ഡ്രൈവും the P set slide എന്ന് പറഞ്ഞ ഈ ഒരു യൂണിറ്റും കൂടി മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ഇപ്പോൾ ക്ലിയർ ആയിക്കോളും. പിന്നെയുള്ളത് എൻ്റെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി വീലിൻ്റെ ഭാഗമാണ്. ക്ലച്ച് പുള്ളി വരുമ്പോഴത്തേക്കും പുള്ളിയൊക്കെ ഡാമേജിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഹോള് ഇവിടെയാണ് പിന്ന് സെറ്റ് ചെയ്യണേ. ആ പിന്നും റോളറും വന്ന ഭാഗം ഹോളൊക്കെ ഓവറായേക്കണ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഓൾറെഡി വീല് കംപ്ലൈൻ്റ് ആണ്. മാറ്റി ഇടണമായിരിക്കും ബെറ്റർ. അതിന് ശേഷം ബെൽറ്റ് ഇടണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഞാൻ മാറ്റി ഇടുമ്പോഴത്തേക്കും പിന്നെ ആ ഫംഗ്ഷൻ കറക്റ്റ് ആയിക്കോളും. കാരണം ബാക്കിലത്തെ പുള്ളി വീലിൻ്റെ ഭാഗവും റെഡിയാവും, ഫ്രണ്ടിലെ വരുന്ന വേരിയേറ്റർ ബോഡി ഓക്കെ ആയി, പിന്നെ അതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് സ്മൂത്തായിട്ട് വർക്ക് ചെയ്തോളും. ഇതല്ലെങ്കിൽ പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീലൊക്കെ മാറ്റാണ്ട് ഇടുമ്പോഴത്തേക്കും കുറേ കഴിയുമ്പോഴത്തേക്ക് ഒരു ചെറിയ ടൈറ്റ് പോലെ കറക്റ്റായിട്ട് വർക്ക് ആവില്ല, പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ വീണ്ടും ആ ബെൽറ്റിൻ്റെ ലൈഫൊക്കെ കുറയാനൊരു കാരണമായിട്ട് വരും. തന്നെയല്ല നമുക്കത് കുറച്ചും കൂടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണമെന്ന് ബെറ്റർ കേട്ടോ. അത് മാറ്റുമ്പോൾ ഈ വീല്, ഇതിൻ്റെ വീല്, റോളർ, പിന്നെ അതിൻ്റെ ഹോൾസെയിൽ ഐറ്റംസൊക്കെ മൊത്തത്തിൽ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടാം. എന്തായാലും വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ സൈഡിൽ നമുക്ക് ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണതാണ്. അപ്പോൾ ആ റബ്ബർ ഗ്യാസ്കറ്റ് നമുക്ക് മാറ്റി ആ മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും. പിന്നെ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, അത്യാവശ്യം ഫുള്ള് ചെളിയാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഇതേ രീതിയിൽ തന്നെ ഓപ്പണായിട്ടൊന്ന് കഴുകിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഓപ്പൺ വാഷിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് പോകാം. ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്റർ കേബിളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് നിലവിൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം കാർബറേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല. അത് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. തന്നെയല്ല പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസും നമുക്ക് തോന്നണില്ല. നമ്മളിങ്ങനെ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്ന വണ്ടികൾക്ക് കാർബറേറ്റർ എല്ലാത്തിൻ്റെയും കംപ്ലൈൻറ്റാണ്. അതായത് ഒരു 10 വണ്ടി വന്ന് 8 വണ്ടിയുടെയും കംപ്ലൈൻറ്റാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോളാണ്. എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടണേ. അത് ഉപയോഗിക്കുന്ന വണ്ടിക്ക് 99% അതിൻ്റെ സൈഡ് എഫക്റ്റ് കാണിക്കും. ഒട്ടുമിക്ക വണ്ടികൾക്കും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പം നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും പിന്നീട് അത് വരും, എന്തേലും കുറച്ച് വൈകിയാലും എന്തേലും വരും സംഭവം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കാർബറേറ്റർ കൂട്ടത്തിൽ കൂടെ അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് പോവാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്ക് കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കണ സമയത്ത് അഴിച്ചാലും മതി. ഞാൻ കാർബറേറ്ററിൻ്റെ കേസിൽ എടുത്ത് പറയണതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക വണ്ടികൾക്കും കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് പോയാലും ഇടയ്ക്കിടയ്ക്ക് ആ കംപ്ലയിൻറ്റ്സ് റിപ്പീറ്റ് വരുന്നത് കൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. കാരണം ബാക്കിയത്തെ എല്ലാ മെയിൻ്റനൻസും നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ്സ് നമ്മളെങ്ങനെ ചെയ്തിട്ടും അത് ക്ലിയർ ആവുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ്. തൽക്കാലം റെഡിയാവും, കുറേ കഴിയുമ്പോൾ വീണ്ടും വരും. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കാര്യം കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷ് സെറ്റുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഇവിടെ ഗ്രീൻ ബുഷൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ലിങ്കിൻ്റെ ബുഷ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പക്ഷേ നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഉണ്ട്, കോൺസെപ്റ്റ് എന്ന് പറയും. അത് നല്ല രീതിയിൽ അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ അടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ ഈ ഹെഡ്ലൈറ്റിൻ്റെ കവറിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഇപ്പോൾ ഇത് ഹെഡ്ലൈറ്റൊക്കെ നമ്മൾ നാളെ മാറ്റി പുതിയത് വെച്ചതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് സ്ക്രൂ ചെയ്തിട്ടാണ് നമ്മളത് പിടിപ്പിക്കണല്ലോ. അതിൻ്റെ ഈ ഭാഗമൊക്കെ ഇവിടുന്ന് ലെഗ് പൊട്ടിപ്പോയേക്കാം. ഇതേപോലെ തന്നെ ഈ സൈഡിലും ലെഗ് ഉണ്ട്, അത് ഇവിടുന്ന് പൊട്ടിപ്പോയേക്കാണ്. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇവിടുന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇവിടെ ആയാലും ഈ സൈഡ് ഭാഗമൊക്കെ ചെറിയ നിസ്സാരം കൂടിയാണ് വിടാനുള്ളൂ. അപ്പോൾ ശരിക്കും ആ ഹാൻഡിലിൻ്റെ കവറ് ഹെഡ്ലൈറ്റ് അസംബ്ലി, ഇതൊരു പുതിയ ഹെഡ്ലൈറ്റ് അസംബ്ലി ഇരിക്കണേ. ഈ വരുന്ന ബ്ലാക്ക് പെയിൻറ്റുള്ള കവറ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റൊക്കെ മാറ്റിയിട്ട് സെറ്റ് ചെയ്താലാണ് അത് അവിടെ നിൽക്കുകയുള്ളൂ. കാരണം ഞാൻ ഗട്ടറിൽ ചാടുമ്പോൾ ഷെയ്ക്ക് വരും, ഇളക്കം തട്ടും. ബാക്കിയെല്ലാം മെറ്റൽ ഭാഗങ്ങളാണ്, ഇതൊക്കെ മെറ്റലാണ്. പക്ഷേ ഈ സെൻറ്റർ ഭാഗം, സെൻറ്റർ കവറും മെയിൻ ഹെഡ്ലൈറ്റ് അസംബ്ലി വൈസറും വന്നതൊക്കെ ഫൈബറാണ്. അപ്പോൾ അതുകൊണ്ട് അത് എന്തായാലും നമുക്കിവിടെ ഇളക്കം വന്ന ആ ഭാഗം പൊട്ടിപ്പോകുന്നുള്ളത് ഉറപ്പ്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് വൈസർ ഹാൻഡിൽ വൈസർ മാറ്റി വെക്കുന്നതായിരിക്കും നല്ല കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. രണ്ട് ഫീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ടയർ ഒരു സൈഡ് ഒരല്പം തേയ്മാനം കൂടുതലുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാനുണ്ട് ആവശ്യം പോലെ കേട്ടോ. പിന്നെ നമ്മൾ ബാറ്ററി കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, 2025 ബാറ്ററിയാണ്.
അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റ് കൂടിയും കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് ഒരു വന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ലോ ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഏകദേശം ഒരു 8-ൻ്റെ താഴേക്ക് വന്നുണ്ട് കേട്ടോ. 8.32. ശരിക്കും പറഞ്ഞാൽ 8-ൻ്റെ 8.5-ൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലയിൻസ് ആയിട്ട് കൂട്ടും. അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ കുറച്ച് ദിവസം ഉപയോഗിക്കാണ്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ബാറ്ററി ഒന്നുകൂടി ചാർജ് ചെയ്തിട്ടൊക്കെ നമ്മളൊന്നുകൂടി സെറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പറയാം. എന്തെങ്കിലും വാറണ്ടിയിൽ പീരീഡിലുള്ള ബാറ്ററിയാണ്, നമുക്ക് പ്രോബ്ലം ഉള്ള കേസല്ല. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വാറണ്ടിയിൽ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മീറ്റർ അസംബ്ലിയൊക്കെ പുതിയതാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. കാരണം പ്ലഗിനകത്ത് അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് കൂടുതൽ കാണുന്നുണ്ട് കേട്ടോ. പ്ലഗ് മാത്രം ഒന്ന് മാറ്റിയിടാം, എയർ ഫിൽറ്റർ തന്നെ മതി. പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. സൈലൻസറിൻ്റെ ഉള്ളിൽ ഷെല്ല് പൊട്ടിയിട്ടുള്ള സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. അത് ഓൾറെഡി ആക്കി മുമ്പുള്ള കേസാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഷെല്ല് പൊട്ടിയതിൻ്റെ ചെറിയൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പം നിലവിൽ ഞാൻ ഈ കാണുന്ന ഇതും പ്രകാരം ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വീഡിയോ സഹിതം വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് അതനുസരിച്ച് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.